എമ്പുരാൻ സിനിമ ഓർമ്മപ്പെടുത്തുന്ന ഗുജറാത്ത് വംശഹത്യ. ആരാണ് ബിൽക്കിസ് ബാനു? ബിൽക്കിസ് ബാനുവിനെയും അവർ നേരിട്ട അതിക്രമത്തെയും നയിച്ച പോരാട്ടത്തെയും മായ്ച്ചു കളയാൻ കഴിയില്ല. 2002 ഫെബ്രുവരി 17-ന് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് തീപിടുത്തത്തിന് ശേഷം ഗുജറാത്തിലുണ്ടായ കലാപത്തിന്റെ ജീവിക്കുന്ന ഇരകളിൽ ഒരാളാണ് ബിൽക്കിസ് ബാനു. നിയമവ്യവസ്ഥയിൽ വിശ്വാസമർപ്പിച്ച് സംഘപരിവാർ രാഷ്ട്രീയ അധികാരത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടി നിന്നവൾ. ഗുജറാത്തിൽ പല ഭാഗങ്ങളിലും കലാപം നടക്കുമ്പോൾ രണ്ടിപ്പൂർ ഗ്രാമത്തിൽ നിന്നും കുടുംബ സുരക്ഷ തേടി അക്രമികളെ ഭയന്ന് ബിൽക്കിസിന്റെ കുടുംബം പലായനം ചെയ്ത് ചപർവാദ് ഗ്രാമത്തിലെത്തി. ഈ സമയത്താണ് വടിവാളുകളും ആയുധങ്ങളുമായി 30ഓളം പേരടങ്ങുന്ന സംഘം ബിൽക്കിസിനെയും കുടുംബത്തെയും അതിക്രൂരമായി ആക്രമിച്ചത്. 11 പേരടങ്ങുന്ന ആളുകൾ 5 മാസം ഗർഭിണിയായിരുന്ന 25 വയസ്സുകാരി ബിൽക്കിസിനെയും അമ്മയെയും മറ്റു സ്ത്രീകളെയും അതിക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു. ജീവിതത്തിനും മരണത്തിനും ഇടയിലായ ബിൽക്കിസ് നീണ്ട ചികിത്സയ്ക്ക് ശേഷം ഭീകരമായ ഈ ആക്രമണത്തെ അതിജീവിച്ചു. തനിക്ക് നേരിടേണ്ടി വന്ന അതിക്രമത്തിനെതിരെ നിയമ പോരാട്ടം തുടങ്ങി. ഒട്ടും എളുപ്പമായിരുന്നില്ല നീതിക്ക് വേണ്ടിയുള്ള ബിൽക്കിസിന്റെ പോരാട്ടം. തെളിവില്ലെന്ന് പറഞ്ഞു കേസ് തള്ളപ്പെടുന്നു. തുടരന്വേഷണം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനെയും സുപ്രീം കോടതിയെയും സമീപിക്കുന്നു. പിന്നീട് കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് മാറ്റുന്നു. മുംബൈ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പ്രതികളെ സഹായിക്കാൻ തെളിവ് നശിപ്പിച്ചു എന്ന ആരോപണം നേരിട്ട 6 പോലീസുകാരും ഒരു സർക്കാർ ഡോക്ടർ ഉൾപ്പെടെ 19 പേരാണ് കുറ്റക്കാരായി ഉണ്ടായിരുന്നത്. 2008 ജനുവരിയിൽ കേസിന്റെ വിധി വന്നു. കൊലപാതകത്തിലും ബലാത്സംഗത്തിനും 11 പേരെ ജീവപര്യന്തം ശിക്ഷിച്ചു. പിന്നീട് 15 വർഷം പൂർത്തിയാക്കിയെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതികളിൽ ഒരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. 2022 ഓഗസ്റ്റ് 15-ന് കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചു. അറപ്പുളവാക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ നിന്നിറങ്ങിയ പ്രതികളെ മാലയിട്ടും മധുരം നൽകിയുമാണ് ഹിന്ദുത്വ സംഘടനകൾ സ്വീകരിച്ചത്. ഇത് വ്യാപക പ്രതിഷേധങ്ങൾക്കിടയാക്കി. നീതിക്ക് വേണ്ടിയുള്ള ബിൽക്കിസിന്റെ രണ്ടാം ഘട്ട പോരാട്ടം ഇവിടെ തുടങ്ങി. 2022 നവംബറിൽ 11 പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. സർക്കാർ നടപടി ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതികളുടെ ശിക്ഷാ ഇളവ് സുപ്രീം കോടതി റദ്ദാക്കി. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സാധാരണക്കാരന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു ബിൽക്കിസ് ബാനു കേസിലെ കോടതി വിധികൾ. എന്നാൽ നീതി ഉറപ്പാക്കാൻ ഇത്രയേറെ പോരാടേണ്ടി വന്നുവെന്ന യാഥാർത്ഥ്യം ജനാധിപത്യ വിശ്വാസികളിൽ ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്.
ബിൽക്കിസ് ബാനു ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ട അതിജീവനത്തിന്റെ കരുത്താണ്. നമുക്കെല്ലാവർക്കും സ്വയം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. രാഷ്ട്രീയ, കലാ, സാമൂഹിക ജീവിതത്തിൽ സംസാരിക്കാനും കേൾക്കാനും പങ്കെടുക്കാനുമുള്ള അവകാശമാണിത്. അതിൽ അറിയാനുള്ള അവകാശം ഉൾപ്പെടുന്നു. പുതുതലമുറ ഓർക്കാതെ പോയ ബിൽക്കിസ് ബാനുവിനെ ഓർമ്മിപ്പിച്ചത് എമ്പുരാൻ സിനിമയാണ്. വ്യക്തിഗത താല്പര്യങ്ങൾക്കും വിവാദങ്ങൾക്കും വഴങ്ങി സിനിമ സെൻസർ ചെയ്യപ്പെടുമ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്കെങ്ങോട്ടാണ്? നുണ രാജ്യം ഭരിക്കുമ്പോൾ സത്യം സെൻസർ ചെയ്യപ്പെടും എന്ന എം സ്വരാജിന്റെ വാക്കുകളിൽ ഉഴുത് ഒന്നുകൂടി പറഞ്ഞു വെച്ച് നിർത്താം. ചിത്രത്തെ നിങ്ങൾക്ക് വെട്ടിമാറ്റാം, പക്ഷേ ചരിത്രത്തെ വെട്ടിമാറ്റാനാവില്ല.